ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷ്ടം മാത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ രചനയും നമ്മുടെ മനസ്സിനെയും കൂടിയിട്ട് സംസാരിക്കുകയാണ്. മഹേഷിൻ്റെ ഭാര്യയാണ് ഇഷിത. അവരൊന്നിച്ച് ജീവിക്കട്ടെ എന്ന് രചന പറയാട്ടോ. അവർക്കൊരു കുഞ്ഞ് പിറന്നാലും ഇഷിത എൻ്റെ കുഞ്ഞിനെ കൈവിടില്ല എന്ന് എനിക്കറിയാം. അതൊക്കെ കുഞ്ഞ് പിറക്കട്ടെ, അപ്പ കാണാം. നിൻ്റെ മോളെ അവൾ ഒറ്റപ്പെടുത്തും, നോക്കിക്കോ. അപ്പോഴും ഞാനിവിടെ തന്നെ ഉണ്ടല്ലോ എന്ന് രചന പറയുക. ഇഷിതയ്ക്ക് സ്വന്തം കുഞ്ഞാണ് വലുതെങ്കിൽ ഞാൻ ആ കുഞ്ഞിനെ എൻ്റെ ചിപ്പിമോളെ ഏറ്റുവാങ്ങും. മഹേഷിനെ വേദനിപ്പിക്കുന്ന കാര്യമൊന്നും ഞാൻ ചെയ്യില്ല. മഹേഷിൽ നിന്നും ഞാനൊന്നും ആഗ്രഹിക്കുന്നുമില്ല എന്നൊക്കെ രചന വലിയ പുണ്യാളത്തെയാവും കേട്ടോ. എന്നോട് പക വെച്ച് മഹേഷ് പെരുമാറാതിരുന്നാൽ മാത്രം മതിയായിരുന്നു. അതുപോലെ ആൻറ്റിയുടെ സഹകരണവും എന്നും ഉണ്ടാവണം. എടി, നീ ഒന്റെ കാര്യമൊന്നും ആലോചിച്ച് നോക്ക്. ഇഷിത പ്രസവിക്കുന്നതിലോ അവരൊന്നിച്ച് ജീവിക്കുന്നതിലോ ഒന്നും എനിക്കൊരു കുഴപ്പമില്ല. ഡോക്ടർ ദേവികയിൽ നിന്നും അവർ സത്യം അറിയരുത്, അത്രേ എൻ്റെ ഉള്ളൂ. തൻ്റെ പേരക്കുട്ടിയെ ഇഷിത തിരിച്ചു കൊടുത്താൽ ഡോക്ടർ ദേവികയുടെ മനസ്സ് ഒലഞ്ഞു പോകും. എല്ലാ അപരാധങ്ങളും ദേവിക ഏറ്റു പറഞ്ഞാൽ ഞാൻ ഒറ്റപ്പെട്ടു പോകും. എൻ്റെ മകൻ എന്നെ തള്ളിപ്പറയും. ഇല്ല ആൻറ്റി, ആൻറ്റി ആരും ഒന്നും ചെയ്യില്ല. ഇല്ല, എൻ്റെ മകൾ മരുമോൾ എൻ്റെ മുഖത്ത് നോക്കി നിങ്ങളൊരമ്മയാണോ എന്ന് ചോദിക്കും. അതിനു മടിക്കുന്നവളൊന്നും അല്ല ഈ ലയ. എവിടെയും ജയിച്ച് നിന്നവളാ. തോറ്റുപോയാൽ പിന്നെ എനിക്കൊരു ജീവിതമില്ല. ആത്മഹത്യയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. ഞാൻ എന്ത് ചെയ്യണം അതിന് എന്ന് രചന ചോദിച്ചപ്പോൾ നാ നാളെ ഡോക്ടർ ദേവികയുടെ മകളുടെ സർജറി, മകളുടെ മകളുടെ സർജറി ഒരിക്കലും ഇഷിത ചെയ്യരുത്. അയ്യോ, അതൊരു ക്രൂരതയല്ലേ എന്ന് രചന ചോദിച്ചപ്പം അതിന് ഡോക്ടറായിട്ട് അവൾ മാത്രമല്ലല്ലോ ഇവിടെ ഉള്ളത്, വേറെ ഡോക്ടർമാർ ചെയ്യട്ടെ. ഇഷിതയുടെ അസാന്നിധ്യത്തിൽ മറ്റൊരു സാ ഡോക്ടർ ചെയ്യട്ടെ. ഇഷിതയെ തടയാൻ നീ എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റുള്ളൂ. ആൻറ്റി ചെല്ല, ദൈവത്തെ പിടിച്ച് പ്രാർത്ഥിച്ചതല്ലേ ആൻറ്റി, എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തി തരും. നീയും എന്നെ കൈയൊഴിയുകയാണോ? ഇല്ല, എൻ്റെ വാക്ക് സത്യമായിട്ട് തീരും. ആൻറ്റി വിളിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾക്ക് സത്യമുണ്ടെങ്കിൽ സർജറി ചെയ്യുന്നത് ഇഷിതയായിരിക്കില്ല. ധൈര്യമായിട്ട് ആൻറ്റി ചെല്ല ചെല്ലന്നേ എന്ന് പറയാട്ടോ. എന്തായാലും മനസ്സിനെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. എന്തായാലും ഇഷിതയെ കൊല്ലാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണല്ലോ രചന. അതോർത്തിട്ടാണ് രചന ഇങ്ങനെ ഒരു വാക്ക് കൊടുക്കുന്നത്. അങ്ങനെ ഇഷിതയുടെ കാറ് ബ്രേക്ക് ഡൗൺ ആക്കാനായിട്ട് പ്രാഞ്ചിയും കൂട്ടരും ചെന്നു. അങ്ങനെ പണി തുടങ്ങിയിട്ടോ അവർ. സെക്യൂരിറ്റി ഒന്നും കാണുന്നൊന്നുമില്ല. സെക്യൂരിറ്റി റൗണ്ട്സൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ വണ്ടിക്കടിയിൽ ഇവർ കയറി കിടക്കുന്നതുകൊണ്ട് തന്നെ ആരെയും കണ്ടില്ല. വണ്ടിക്ക് ചുറ്റും ആരോ ഉണ്ട് എന്ന് തോന്നി സെക്യൂരിറ്റി ഒന്ന് പരതുമൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ കണ്ടില്ല കേട്ടോ ആരെയും. വണ്ടിക്കടിയിലാണ് പ്രാഞ്ചി ഇങ്ങനെ കിടക്കുന്നത്. അയാൾ വണ്ടിക്കടിയിലേക്ക് നോക്കാൻ മെനക്കെട്ടുമില്ല, അത് വേറെ കാര്യം. അങ്ങനെ സെക്യൂരിറ്റി അവിടെ നിന്നും പോയി കഴിഞ്ഞപ്പോഴാണ് ഇവർ ബാക്കി പണി തീർക്കുന്നത്. ഒരു വണ്ടിക്കടിയിൽ ഇങ്ങനെ കയറി കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രേക്കൊക്കെ കളയാൻ പറ്റുമോ? എൻ്റെ ഭഗവാനെ, എങ്ങനെ വണ്ടിയൊക്കെ എടുത്തോണ്ട് ആൾക്കാർ പോകുന്നോ എന്തോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ചിപ്പിമോള് മഹേഷിനരികിലേക്ക് വരിക. എന്നിട്ട് ചിപ്പിമോള് വന്നിട്ട് ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. മഹേഷ് ഇച്ചിരി നേരം നോക്കിയിരുന്നു. ഡാഡിയോട് മോൾക്ക് എന്തോ പറയാനുണ്ടല്ലോ, എന്നാ പറ.
ഡാഡി കേൾക്കാൻ റെഡിയാ. ആദ്യേട്ടന് ടൂറിന് പോകാൻ ഞാൻ വിളിച്ചു, അവൻ സമ്മതിച്ചോ? സ്കൂളിൽ വെച്ച് ആദ്യേട്ടൻ നോക്കട്ടെ പറയാന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ഇപ്പോൾ ആദ്യേട്ടൻ വിളിച്ച് പറയാ വരുന്നില്ലാന്ന്. എനിക്കത് കേട്ടിട്ട് സങ്കടമായി. ആദ്യേട്ടനോട് ഉണ്ടെങ്കിൽ എന്ത് രസാ, ആദ്യേട്ടൻ എന്നോടൊരു സ്നേഹവും ഇല്ല ഡാഡി എന്നൊക്കെ കൊച്ചിങ്ങനെ പറയാണ്. അപ്പോഴേക്കും കൊച്ചിനെ സമാധാനിപ്പിക്കുകയാണ് മഹേഷ് അടുത്ത് പോയിരുന്നിട്ട്. അത് നിനക്ക് വെറുതെ തോന്നുന്നതാ, മോൾ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. മമ്മിയുടെ പെർമിഷൻ ഇല്ലാതെ അവന് വരാൻ പറ്റുമോ? അഥവാ അനുവാദം ചോദിച്ചാൽ അവൻ്റെ മമ്മി നമ്മുടെ കൂടെ വിടുന്നു തോന്നുന്നുണ്ടോ? അത് മമ്മി സമ്മതിക്കില്ല. മോൾക്കതറിയാലോ. അവൻ്റെ മനസ്സാഗ്രഹിച്ചിട്ട് കാര്യമുണ്ടോ? മമ്മിയുടെ കീഴിലല്ലേ അവൻ ജീവിക്കുന്നത്. സ്കൂളിലേക്ക് പോവാന്ന് പറഞ്ഞ് ആദ്യമായിട്ട് അവിടുന്ന് വന്നാൽ പോരെ? അവനെ കാണാതായ പോലീസിനെ അറിയിക്കില്ലേ? അത് പിന്നെ വലിയ വിഷയമാകൂലേ? എല്ലാ കാര്യങ്ങളും അറിയാലോ മോൾക്ക്. ആദിക്ക് നമ്മുടെ കൂടെ ടൂറിന് വരാൻ പറ്റില്ല എന്ന് ഡാഡിക്ക് അറിയാം. വന്നാൽ തന്നെ അവൻ്റെ മമ്മിയെ അറിയിക്കാതെ നമുക്ക് കൂടെ കൊണ്ടാകാനും പറ്റില്ല. ഡാഡിക്ക് അവനുമായിട്ട് മാത്രമേ ബന്ധമുള്ളൂ, അവൻ്റെ മമ്മിയായിട്ട് ഒരു ബന്ധവും ഇല്ല. അപ്പോൾ ആദ്യേട്ടനെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് അച്ഛനും അച്ഛമ്മയൊക്കെ പറയുന്നതോ? അതെ, അവന് പോലീസും കോടതിയൊക്കെ ആയിട്ട് രചന വരുമ്പോൾ അവൻ പറയണം ഡാഡിയുടെ കൂടെ നിൽക്കണമെന്ന്. പിന്നെ മമ്മിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പക്ഷേ അതുപോലെയാണോ മമ്മി അറിയിക്കാതെ മൂന്നാല് ദിവസം നമ്മുടെ കൂടെ ടൂറിന് വരുന്നത്? അപ്പോഴേക്കും കൊച്ചു വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ്. മോളിങ്ങനെ വിഷമിക്കല്ലേ, മോള് വിഷമിച്ചാൽ നിൻ്റെ അമ്മ ടൂറ് വേണ്ടാന്ന് പറയും. അയ്യോ അത് വേണ്ട, നമുക്ക് ടൂറ് പോകാം, ഞാൻ വിഷമമൊന്നും കാണിക്കത്തില്ല എന്ന് കൊച്ചു പറഞ്ഞ് കൊച്ചു ചിരിക്കുക. എന്നിട്ട് ഡാഡിക്കൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് കൊച്ചു പോവുകയാണ്. കൊച്ചിന് ഒത്തിരി സങ്കടമുണ്ട് ഈ കാര്യത്തിൽ നിന്ന് മഹേഷിന് മനസ്സിലായി. മഹേഷ് അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇഷിത വെള്ളമൊക്കെ ആയിട്ട് കയറി വന്നു. എന്താ ഒരു മൂഡ് ഓഫ് പോലെ, മോളെന്താ മഹേഷിനോട് വന്ന് പറഞ്ഞേ? അവളോട് ചോദിച്ചപ്പം എന്തോ മനസ്സിൽ സങ്കടം ഒളിപ്പിച്ച് വെച്ചിട്ട് ഒരു ചിരിയും ചിരിച്ചിട്ട് അവൾ പോയല്ലോ. പ്രതീക്ഷിച്ചത് തന്നെയാണ്. അവൾ പിന്നാലെ നടന്ന് നിർബന്ധിച്ചിട്ടും ആദ്യ ടൂറിന് വരാൻ കൂട്ടാക്കുന്നില്ല. അതിൻ്റെ സങ്കടമാണ്. സത്യത്തിൽ ചിപ്പി സങ്കടപ്പെടുത്തിയതേ അവനെയാ. ചിപ്പിക്കൊപ്പം വരാൻ മനസ്സുകൊണ്ട് അവൻ ആഗ്രഹിക്കുന്നുണ്ടാകാം, പക്ഷേ രചന. അപ്പോഴേക്ക് ഇഷിത പറഞ്ഞു, അവനും ആഗ്രഹങ്ങൾ ഉണ്ടാവില്ലേ? രചന കാണിക്കുന്നത് സ്വാർത്ഥതയല്ലേ? അവൻ അവൻ്റെ കൂടപ്പിറപ്പിനോട് സഹകരിക്കാൻ സമ്മതിക്കണം. ഇപ്പം പിടിച്ചടക്കി വെച്ചാലും അവസാനം അവൻ വേലിക്കെട്ടൊക്കെ അഴിച്ചു മാറ്റില്ലേ? രചന നേരെ തിരിച്ചായിരിക്കും ചോദിക്കുന്നത്, എന്തുകൊണ്ട് ചിപ്പിമോളെ അങ്ങോട്ട് വിടുന്നില്ല എന്ന്. അതിനവൾക്കൊരു വീടുണ്ടോ? ഒരാഭാസൻ്റെ കൂടെ കഴിയുന്ന അവൻ്റെ അരികിലേക്ക് എങ്ങനെയാ മോളെ? ദേ ചിപ്പിയെക്കുറിച്ച് പറയാൻ രചനയ്ക്ക് ഒരു യോഗ്യതയില്ല. ആ ആദിയുടെ ഭാവിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഉള്ളിലൊരു പെടച്ചില. അച്ഛൻ്റെ വാക്കുകളൊക്കെ താനും കേട്ടതല്ലേ? ആ ഞങ്ങളുടെ മൂത്ത മകനാണ് മറ്റൊരുത്തൻ്റെ ഔദാര്യത്തിൽ കഴിയുന്നത്. നിൻ്റെ മകനെ ഞാൻ നോക്കുന്നില്ലേന്ന് ആകാശ് ചോദിച്ചാൽ അതിനെനിക്ക് മറുപടിയില്ല. ആ നിലയ്ക്ക് ഒരച്ഛൻ്റെ തോൽവി തന്നെയല്ലേ അത് എന്നിങ്ങനെ ചോദിച്ചാകെ സങ്കടപ്പെട്ടിട്ടാണോ സങ്കടപ്പെട്ടിട്ടാണ് മഹേഷ്. നമ്മൾ ആദ്യം തിരിച്ചു പിടിക്കാൻ പല ശ്രമങ്ങളും നടത്തിയതല്ലേ മഹേഷ്. അവന് സ്വയം തോന്നാതെ അവനെ ഇവിടെ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഒരു ദിവസം വരുമെന്ന് ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. ആ അത് വിട്. നാളത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ? നമ്മൾ പ്ലാൻ ചെയ്തതുപോലൊക്കെ കാര്യങ്ങൾ നടക്കുമോ? നാളെ മുതൽ ഞാൻ ലീവിലാ. പണി കഴിയുമ്പോൾ വർക്ക്ഷോപ്പിൽ പോയി വണ്ടി എടുക്കണം.
അത് ഒരു വൈകുന്നേരമൊക്കെ ആകും. അതുവരെ പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യണ്ടേ? ഡോക്ടർ ദേവികയുടെ പേരക്കുട്ടിയുടെ സർജറി നാളെ രാവിലെ തന്നെ നടക്കും. പിന്നെ കുട്ടിക്ക് ബോധം തെളിയുന്നവരെ ഞാൻ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടാകണം. ചിപ്പിയുടെ കാര്യങ്ങൾ മഹേഷ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതിനെക്കുറിച്ച് താൻ ടെൻഷൻ ആവണ്ട, അതെനിക്കറിയാലോ. അല്ല, നാളെ എനിക്ക് മറ്റെന്ത് പണിയാ ഉള്ളത്? ആ, ഞാൻ തൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് പാക്ക് ചെയ്യാം. ഏയ്, അത്രയ്ക്കൊക്കെ വേണോ? തനിക്കും മോൾക്കും പകല് പോയി കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാം. ഇനിയുള്ള ദിവസങ്ങളിൽ എൻ്റെ സെലക്ഷൻ ആയിക്കോട്ടെ. എനിക്കും ഇല്ലേ ചില താല്പര്യങ്ങളൊക്കെ. സമ്മതിച്ചു, ഇതുവരെ ഇല്ലാത്ത കാര്യങ്ങളല്ലേ സംഭവിക്കാൻ പോകുന്നത്. ആയിക്കോട്ടെ, നടക്കട്ടെ. അല്ല, റിസോർട്ട് എങ്ങനെയാ? ആ, അവിടെ ചെല്ലുമ്പോൾ താനൊന്ന് ഞെട്ടും റിസോർട്ട് കണ്ട്. പ്രൈവറ്റ് സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെ രണ്ട് കോട്ടേജാ, രണ്ട് റൂമുള്ള കോട്ടേജാണ്. ഒന്ന് മോൾക്കും മറ്റൊന്ന് നമുക്കും. ഹിൽ ടോപ്പിലാണ് റിസോർട്ട്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്തൊരു അനുഭവമായിരിക്കും ഞാൻ തനിക്ക് സമ്മാനിക്കാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് മഹേഷ്. അപ്പോൾ അവളും പുഞ്ചിരിയോട് കൂടി ഇതൊക്കെ കേട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ഈശ്വരിയുടെയും മഹേഷിൻ്റെ ഒരു പാട്ട് സീനുകളുടെ അവരുടെ ആ ഒരു ലവ് സീനൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. രണ്ടുപേരും ഓർമ്മകളിലാണ് കേട്ടോ. രചനയർക്ക് നേ രചനയ്ക്ക് നേരെ ചോദ്യങ്ങളുമായിട്ട് ആദ്യ ചെല്ല എന്നോട് പഠിക്കാൻ പോണ്ടാന്ന് അങ്കിള് പറഞ്ഞപ്പോൾ മമ്മി എന്തിനാ അയാളോട് കെഞ്ചാൻ പോയത്? ഏ, എൻ്റെ മോൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാമെന്ന് മമ്മി പറഞ്ഞായിരുന്നെങ്കിലോ അങ്കിൾ അത്രയും ഷോ ഇവിടെ ഇറക്കുമായിരുന്നോ? മോളെ, നിൻ്റെ ഡാ മോനെ നിൻ്റെ ഡാഡി ചെയ്തത് ശരിയോ തെറ്റോ അത് നീ പറ. ചിപ്പി വെറുതെ സംശയിച്ചതാണ്. അത് കേട്ട് തല്ലാനും കൊല്ലാനും നിൻ്റെ ഡാഡി വന്നതോ? നിന്നെ വിളിച്ചൊന്ന് ചോദിക്കുമെങ്കിലും ചെയ്തോ? ഇല്ലല്ലോ. ആകാശിനെ മഹേഷ് തല്ലി പദം വരുത്തിയത് നീയും കണ്ടതല്ലേ? മറ്റുള്ളവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ആകാശ അഭിനയിക്കുന്നതല്ലേ? ഇങ്ങനെയൊക്കെ. അപ്പോഴേക്കും ആദ്യ ചിരിക്കുക കേട്ടോ. നീ ചിരിച്ചോ, ഇതിവിടം കൊണ്ട് തീരുന്നേ നീ കരുതണ്ട കേട്ടോ. ഡാഡി അങ്കിൾ ഒരു ചുക്കും ചെയ്യത്തില്ല. ഇതൊക്കെ അങ്കിളിൻ്റെ വെറും പേടിപ്പീര. ഇനി നമ്മൾ മറ്റൊരു വാടക വീടെടുത്ത് താമസിച്ചാൽ തന്നെ ഓരോ അഭ്യാസം കാണിക്കാനും അങ്കിൾ വരത്തില്ല. ശല്യപ്പെടുത്താൻ നിന്നാലേ ഡാഡി വന്ന് പഞ്ചിക്കിടുന്ന അങ്കിളിന് നല്ലതുപോലെ അറിയാം. നീ ഇപ്പം എന്തിനാ വന്നത്? സുമി ആൻറ്റി മമ്മിക്ക് കൂട്ടായിട്ടുണ്ട് തോന്നലേ, മമ്മി അങ്ങ് കളഞ്ഞേരെ കേട്ടോ. അവരങ്കിളിൻ്റെ ആളാ, അത് മമ്മി മറക്കണ്ട. അങ്കിളും സുമി ആൻറ്റിയും തമ്മിൽ മമ്മി അറിയാത്തൊരു ബന്ധമുണ്ട്. നീ എന്താ സി ഐ ഡി പണിയും തുടങ്ങിയോ? എടാ, എൻ്റെ പഴയ കൂട്ടുകാരി അവള്, മമ്മിയുടെ ക്ലാസ്മേറ്റൊക്കെ ആയിരിക്കും. പക്ഷേ അങ്കിളെ ബിസിനസ്സുകാരനാ, അത് മറക്കണ്ട. സുമി ആൻറ്റിയും ബിസിനസ്സുകാരിയാ. അവർ തമ്മിൽ കണക്ഷനുണ്ട്. കണക്ഷനോ? എന്താ നീ അങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ വെറുതെ പറയുന്നതല്ല. മമ്മി കരുതുന്നത് മമ്മി പറഞ്ഞിട്ട് ആൻറ്റി ഇവിടെ നിൽക്കുന്നതെന്നല്ലേ? എന്നാൽ സത്യം അതല്ല. ആൻറ്റി ഇവിടെ കൊണ്ടുവന്നതേ അങ്കിള് തന്നെയാ. എന്തിന്? ഡാഡിയെ തകർക്കാനായിട്ട്. ഇതൊക്കെ നിൻ്റെ വെറും തോന്നലാ മോനെ. അല്ല ആ മമ്മി, എൻ്റെ തോന്നലല്ല. എത്രയോ വർഷമായിട്ട് എനിക്ക് സുമി അറിയാമെന്നറിയോ? സുമി ഇവിടെ നിൽക്കുന്നുണ്ടാ ആകാശ് നമ്മളോട് മാന്യമായിട്ട് പെരുമാറുന്നത്. നിന്റെ ഡാഡി ആകാശിനെ തല്ലിയിട്ടും ആ പ്രശ്നം പരിഹരിച്ചത് സുമിയല്ലേ?
അതിൽ നിന്ന് തന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ മമ്മിക്ക് കഴിയാതെ പോയില്ലേ? എന്തുകൊണ്ടാ? എൻ്റെ ഡാഡിക്ക് ദോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യവും ഞാൻ സമ്മതിച്ചു തരില്ല. മമ്മി അതിന് കൂട്ടു നിന്നു എന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നെ എന്ത് വേണമെന്ന് എനിക്കറിയാം. ഇത് കേട്ട് രജനി ഒന്ന് ഞെട്ടു കേട്ടോ. നീ കുട്ടികൾ സംസാരിക്കുന്ന ഭാഷയിൽ സംസാരിക്കടാ. ഞാൻ കുട്ടിയല്ലല്ലോ അതിന്. കുട്ടി ആയിരുന്നെങ്കിൽ ചിപ്പിയെപ്പോലെ ഞാൻ ഡാഡിയുടെ കൂടെ പോയേനെ. സുമിയാൻ്റി ആയിട്ടുള്ള മമ്മിയുടെ കൂട്ടുകെട്ട് മമ്മിയെ തകർക്കും. പിന്നീട് മമ്മിക്ക് വേദനിക്കേണ്ടി വരുമെന്ന് ഞാൻ പറഞ്ഞത് വെറുതെയല്ല, മമ്മി ഓർത്തു വെച്ചോ എന്നൊരു മുന്നറിയിപ്പ് കൊടുത്താണ് ആദ്യം അവിടെ നിന്ന് പോകുന്നത്. രചനയാണെങ്കിൽ അത് വലിയ കാര്യമായിട്ട് എടുക്കുന്നുമില്ല. അപ്പോഴേക്ക് സുമിത വരിക. ആദ്യം എന്താ പറഞ്ഞിട്ട് പോയത്? ആകാശമായിട്ടുള്ള വിഷയം തന്നെ ഞാൻ അവന് വേണ്ടി സംസാരിച്ചില്ല എന്ന്. ഞാൻ ആ പ്രശ്നം പരിഹരിച്ചതല്ലേ? സോറി പറഞ്ഞതിൽ അവന് വിഷമമുണ്ടെങ്കിൽ സഹിച്ചല്ലേ പറ്റുള്ളൂ. നീ അത് വിട്ടുകളാ. അല്ല, പ്രാഞ്ചി നിന്നെ വിളിച്ചോ? നമുക്കതല്ലേ പ്രധാനപ്പെട്ട കാര്യം. അതറിയാനാ ഞാൻ വന്നത്. അയാളെന്നിപ്പോൾ വിളിച്ചതേ ഉള്ളൂ. ഈ പണി തീർത്തിട്ട് അങ്ങോട്ടേക്ക് വരാമെന്ന് കരുതിയപ്പോഴാ ആദ്യ പരിഭവം പറയാൻ വന്നത്. അല്ല, പ്രാഞ്ചി എന്താ പറഞ്ഞത്? അയാൾ ഇഷിതയുടെ ഫ്ലാറ്റിലെത്തിയോ? എല്ലാവരും ഉറങ്ങാതെ അവിടെ കയറി പറ്റാൻ കഴിയില്ല അല്ലേ? ഓ, അതൊന്നും വേണ്ടെന്നേ. അയാൾ എല്ലാ പണിയും ചെയ്തു, ഏൽപ്പിച്ച പണി ചെയ്തു. സത്യമാണോ? അതെ. എന്തായാലും അവൾ നാളെ പോകാനായിട്ട് വണ്ടി എടുക്കും. അവൾക്കൊരു കുട്ടിയുടെ സർജറി ഉണ്ട് നാളെ. മഹേഷ് ലീവിലാന്ന് അറിഞ്ഞത്. അപ്പം മഹേഷ് പോവില്ല. മഹേ മറ്റന്നാൾ ടൂറ് പോകാനുള്ള ഒരുക്കത്തിലല്ലേ? എല്ലാം അനുകൂലമായിട്ട് വന്നു കഴിഞ്ഞു. അപ്പം നാളെ അത് സംഭവിക്കൂലേ? മഹേഷിൻ്റെ ജീവിതത്തിൽ നിന്നല്ല, ഈ ലോകത്തു നിന്ന് തന്നെ ഇഷിത യാത്രയാകും. പിന്നെ മഹേഷും രണ്ട് മക്കളും നിന്റെ വഴി തുറക്കുക. അത് കേട്ട് രചന ചിരിക്കുക കേട്ടോ. ഇഷിതയോട് വിഷമം തോന്നുന്നുണ്ടോ? വിഷമിച്ചിട്ട് എന്താ കാര്യം? അതവളുടെ വിധിയല്ലേ. ഭർത്താവ് വാഴില്ല എന്ന് എല്ലാവരും അങ്ങ് പറഞ്ഞോളും. അവളുടെ ജന്മം പാഴാക്കിയത് ദൈവം തന്നെയല്ലേ. അല്ലായിരുന്നെങ്കിൽ ആദ്യം താലി കെട്ടിയവൻ്റെ കൂടെ കുട്ടികളുമായിട്ട് ജീവിച്ചുകൂടായിരുന്നോ? പിന്നെ എൻ്റെ മോൾക്ക് അമ്മയായിട്ട് അവളെന്തിനാ വന്നത്? അവളുടെ അമ്മ ജീവിച്ചിരിക്കുമ്പോൾ പിന്നെന്തിനാ മറ്റൊരമ്മ? അവിടെയും അവൾ തോറ്റില്ലേ? ഇതവളുടെ ദുർവിധി എന്നല്ലാതെ മറ്റെന്താ പറയുക? നാളത്തെ ആ വാർത്തയ്ക്കായിട്ട് കാത്തിരിക്കാല്ലേ? കാത്തിരിക്കുന്നതിനേക്കാൾ നല്ലത് അതൊന്ന് നേരിട്ട് കാണുന്നതല്ലേ? അതിന് അവൾ പോകുമ്പോൾ പിന്നാലെ പോണ്ടേ? പോണം നമുക്ക്. അവൾ കാറുമായിട്ട് പോകുന്നത് നോക്കി ആ ഫ്ലാറ്റിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് ഒന്ന് കാത്തു കിടക്കാം നമുക്ക്. എന്നിട്ട് അവൾ പോയി കഴിയുമ്പോൾ പിന്നാലെ പോകണം. അപ്പോഴേക്ക് സുമിത സമ്മതിക്കുകയാണ് കേട്ടോ, എനിക്ക് കാണാം അവളില്ലാണ്ടാകുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഇഷിതയ്ക്കൊരു ഫോൺ കോൾ വരാണ്. ഇഷിതയ്ക്കല്ല, മഹേഷിനാണ് കോള് വരുന്നത്. ആദിയാണ് വിളിക്കുന്നത്. ആദിയുടെ കോളാണല്ലോ. ആ, നമ്മുടെ കൂടെ വരാൻ സമ്മതമായിരിക്കും. മഹേഷ് അറ്റൻഡ് ചെയ്തേ. എന്താ മോനെ ഈ നേരത്തെ വിളിച്ചത്? ചിപ്പി ഉറങ്ങിയോ ഡാഡി? ആ, അവൾ ഉറങ്ങിയിട്ടുണ്ടാവൂലോ. മോൻ എന്താ വിളിച്ചേ? ആകാശ് നിന്നോട് മോശമായിട്ട് പെരുമാറിയോ? ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഞാൻ വിളിച്ചത് ഡാഡിക്കും ഇഷിതാമ്മയ്ക്കും വിഷമം തോന്നരുതെന്ന് പറയാൻ വേണ്ടിയിട്ടാ. അപ്പം മഹേഷ് സ്പീക്കറിലിടുക കേട്ടോ. മോൻ മോനെ ഫോൺ സ്പീക്കറിലാ, ഇഷിതയ്ക്ക് കേൾക്കാം. മോൻ പറഞ്ഞോ, നിങ്ങളുടെ കൂടെ ടൂറിന് വരാൻ എന്നെ വിളിച്ചതല്ലേ, എനിക്ക് വരാൻ കഴിയില്ല ഡാഡി. വരണമെന്ന് എനിക്ക് ആഗ്രഹമൊക്കെയുണ്ട്, പക്ഷെ അത് ശരിയാവത്തില്ല. നിങ്ങൾ പോയാൽ മതി. പിന്നെ എന്തിനാ മോൻ മടിക്കുന്നത്? മമ്മിയെ പേടിച്ചിട്ടാണോ? മമ്മിയേക്കാൾ പേടി എനിക്കിപ്പോൾ അങ്കിളിനെയാ എന്ന് അവൻ പറയുക.
ഞാൻ നിങ്ങളുടെ കൂടെ വന്ന് അതിൻ്റെ ശിക്ഷ അനുഭവിക്കാൻ പോകുന്നത് മമ്മിയായിരിക്കും. ഞാൻ കാരണം മമ്മി വേദനിക്കേണ്ട, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അങ്കിളിപ്പോൾ പഴയ പോലെയൊന്നും അല്ല, പോകാൻ മറ്റൊരു സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്ന മമ്മി. മോനെ, നീ എന്തിനാ ഇതൊക്കെ സഹിക്കുന്നത്? ഡാഡിയുടെ മോനല്ലേ നീ? ഇത് നിന്റെ വീടല്ലേ? നിനക്ക് ഇങ്ങോട്ട് വരത്തില്ലേ? നിന്നെ ഒരു രാജകുമാരനെ പോലെ ഈ ഡാഡി നോക്കില്ലേ? നിന്റെ മമ്മി ആകാശിനെ കണ്ട് മോഹിച്ചിറങ്ങിപ്പോയവളാ. അന്ന് ഡാഡിക്ക് ഇന്നത്തെ നിലയിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. പണവും സമ്പത്തും അത് മോഹിച്ച് അന്യൻ്റെ കൂടെ പോയവൾക്ക് വേണ്ടിയിട്ട് നിന്റെ ജീവിതം നീ നശിപ്പിച്ച് കളയരുത് മോനെ. അപ്പോൾ ഇഷിത പറഞ്ഞു, ഡാഡിയുടെ വേദന നിന്നെ ഓർത്ത് മാത്രമാ മോനെ. കുറച്ച് മുമ്പും ഡാഡി ഇതേക്കുറിച്ച് സംസാരിച്ചതേ ഉള്ളൂ. ആദ്യം ഇതെല്ലാം കേട്ട് സങ്കടപ്പെടും കേട്ടോ. മോൻ ആകാശ് മേനോൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് ഡാഡിയുടെ അരികിലേക്ക് വാ. ആകാശിൻ്റെ രചനയും നിന്റെ ഭാവി ഇല്ലാതാക്കും. നിനക്കിഷ്ടമല്ലെങ്കിലും ഞാൻ പറയാണ്, നിന്റെ കാര്യത്തിൽ നിന്റെ മമ്മിക്ക് ഒരു ടെൻഷനും ഇല്ല. അപ്പോൾ ആദ്യം ഇതൊക്കെ കേ ആദ്യം സംസാരിക്കുന്നത് നമ്മുടെ ആകാശ് പുറത്ത് നിന്നിങ്ങനെ കേൾക്കാം കേട്ടോ. എനിക്ക് മമ്മി അങ്ങനെ വേണ്ടെന്ന് വെക്കാൻ പറ്റില്ല ഡാഡി. അങ്ങനെ രാത്രി ഫോൺ വിളികളൊക്കെ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ് നമ്മുടെ ആകാശ് ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക. പിറ്റേ ദിവസം ഇഷിത പോകാനായിട്ട് ഇറങ്ങാണ് കേട്ടോ. അത് നാളത്തെ എപ്പിസോഡിൽ കാണിക്കുന്ന കാര്യമാണ്. എന്തായാലും എല്ലാവരുടെയും പ്രതീക്ഷകളെ തെറ്റിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് രചനയുടെയും സുമതിയുടെയും പ്രതീക്ഷകളെ തെറ്റിച്ചുകൊണ്ട് ഇഷിതയല്ല വണ്ടി എടുക്കുന്നത്, മഹേഷാണ് വണ്ടി എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See you again. Thank you.